രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബഷീറിൻ്റെ കുടുംബത്തിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇത് അറിയായിരിക്കും, ഒരുപാട് പേർക്ക് ഇത് അറിയാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതേ കണക്ക് സുഗാനി ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നത്. താനുണ്ടെങ്കിൽ ഇപ്പം മക്കളും വീട്ടിൽ ഒറ്റയ്ക്കാണ് ഉള്ളത്, അതെന്തോ സസ്പെൻസ് എന്നുള്ള രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീർ മഷൂറ ഇതേ കണക്കുണ്ടെങ്കിൽ ബാങ്കോക്കിൽ ഒരു ടൂറ് പോയി, അത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു എന്നുള്ള രീതിയിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ടെങ്കിൽ സുഖാൻ ആ വീഡിയോ പറയുന്നുണ്ട്. പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഓഡിയൻസിന് പെട്ടെന്ന് ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത് ഭയങ്കര വിഷമമുണ്ട്, അത് മറയ്ക്കാൻ വേണ്ടി ഇതേ കണക്കത്തുള്ള വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതേ കണക്ക് ബഷീർ ഭയങ്കര ഒരു കോന്തനാണ്, അവ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആദ്യ ഭാര്യയെ വീട്ടിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഭാര്യയെ കൊണ്ട് ടൂർ പോയി അവനൊക്കെ എന്തുവാന്നുള്ള രീതിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ എതിരെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ബഷീറൊക്കെ ഇത് കണ്ടിട്ട് ഒന്നും റെസ്പോണ്ട് ചെയ്യാതെയാണ് ഇരുന്നത്. ഇപ്പോഴുണ്ടെങ്കിൽ ഇതേ കണക്ക് ബഷീറൊക്കെ ഇതിനെ റെസ്പോണ്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഇതേ കണക്ക് മക്കളാവട്ടെ മഷൂറ, സുഹാന, ബഷീർ എല്ലാവരും ചേർന്നിട്ടാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. അതിനകത്ത് ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഒരു ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി അതോ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ മഷൂറയും ബഷീറും ഇതേ കണക്ക് പോയത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഒരുപാട് പേരുണ്ടെങ്കിൽ തങ്ങളെ കുടുംബം ഇതേ കണക്ക് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്, അതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല. ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാത്തടത്തോളം കാലം പിന്നെ നിങ്ങൾക്ക് എന്തുവാണ് പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ അവർ ഭയങ്കര രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ പറ്റി അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അവർ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഇത്ര ഏറ്റു വരുന്നുണ്ട്, അത് പറഞ്ഞ് നിൽക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ അതോ യഥാർത്ഥത്തിൽ ഇങ്ങനെ തന്നെ ആണോ എന്ന് അറിയത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ മൂന്ന് പേരുണ്ടെങ്കിൽ വീഡിയോ വന്നിരുന്ന് ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഒരാളെ തനിച്ചാക്കിയിട്ടില്ലെങ്കിൽ ഒരാളോട് സ്നേഹം കൊണ്ട് മാത്രമല്ല ഇതേ കണക്ക് കൊണ്ടുപോകുന്നത്, അല്ല രണ്ടുപേരോട് ഈക്വലായിട്ട് തന്നെയാണ് സ്നേഹമുള്ളത്. അവ ഇപ്പോൾ ഈ വീട്ടിൽ ഒരാളെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതേ കണക്ക് സുഹാനെ വീട്ടിൽ നിർത്തിയിട്ട് പോയത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഞങ്ങൾ ഒരുപാട് ഇടങ്ങളിൽ ഒരുമിച്ച് ടൂറ് പോകുന്നതാണ്, അല്ലാതെ ഇവിടെ മാത്രം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് മഷൂറെ മാത്രം കൊണ്ടുപോയിട്ട് സുഹാനെ വീട്ടിൽ നിർത്തിയത് അവളോട് സ്നേഹം കുറവില്ലാത്തത് കൊണ്ടൊന്നും അല്ല, അങ്ങനത്തെ ഉള്ള രീതിയിൽ ആരും വിചാരിക്കേണ്ടെന്നൊക്കെയാണ് ഇതേ കണക്ക് ബഷീർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് സത്യമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ മനസ്സൊന്നും നമുക്ക് തുറന്നു നോക്കാൻ പറ്റത്തില്ല. ഇതേ കണക്ക് വീഡിയോ കൂടെ അവരെന്തോ പറയുന്ന അത് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ആൾക്കാർ ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് സുഖാൻ ആ വീഡിയോ വന്ന് പറഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരുടെ മുഖം ഭയങ്കര ബാ ഭയങ്കര വല്ലാതിരിക്കുന്നതായിട്ട് തോന്നി, കുറച്ച് വിഷമമൊക്കെ ഉള്ള രീതിയിലും അത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് തോന്നിയ ഒരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ബഷീർ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ സുഹാനെ വീട്ടിൽ നിർത്തിയിട്ട് പോയതാണോ അതോ ഇതേ കണക്ക് വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് എവരുടെ കൈ സുഹാനയുടെ കയ്യിലും തെറ്റുണ്ട്, ആദ്യമേ കല്യാണം കഴിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞ് അതേ കണക്ക് രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ അവൻ അവസരം ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ ഇതേ കണക്ക് പറഞ്ഞപ്പോഴും അതിനൊന്നും അനുവദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇവർ മറുപടി പറഞ്ഞേക്കുന്നത് അത് ഞങ്ങളെ ഇഷ്ടമാണ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്തുവാന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്.